കേരളത്തിലെ ഹിന്ദു സമുദായങ്ങളും സംഘടനകളും ഒരിക്കലും ഉണർന്നു പ്രവർത്തിക്കാറില്ല. നായാടി മുതൽ നമ്പൂരി വരെയുള്ള എല്ലാ സമുദായങ്ങളെയും ഒന്നിക്കുവാൻ വേണ്ടിയാണ് താൻ പ്രയത്നിക്കുന്നതെന്ന് SNDP general secretary Vellappally Natesan ഒരിക്കൽ പറഞ്ഞു നടക്കുകയുണ്ടായി. എന്നാൽ അതിനൊന്നും പിന്നീട് തുടർച്ച അല്ലെങ്കിൽ തുടർന്നുള്ള ഒരു പ്രവർത്തനങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. എന്നാൽ കേരളത്തിലെ ഹിന്ദു സമൂഹം നശിക്കുകയാണെന്ന കാര്യത്തിൽ ഒരാൾക്കും എതിരഭിപ്രായം ഉണ്ടാകുവാൻ സാധ്യതയില്ല. എന്നിട്ടും അതിനുവേണ്ടി ഒരു പരിഹാരം കണ്ടെത്തുവാൻ അവരാരും തന്നെ ശ്രമിക്കുന്നില്ല. ഇപ്പോൾ ലവ് ജിഹാദ് തന്നെ ഹിന്ദു സമൂഹത്തിൻ്റെ ഒരു നാശമാണ്. ലവ് ജിഹാദിന് എതിരായി വന്ന ഒരു ചിത്രമാണ് കേരള സ്റ്റോറി. കേരള സ്റ്റോറിയും കേരളത്തിലെയും മറ്റു ഭാരതത്തിലെ ആകെ ജനങ്ങളെ ഉണർത്തുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു സിനിമയാണ്. അതിൽ ക്രിസ്ത്യൻ സമൂഹം ഉണർന്ന് പ്രവർത്തിക്കുവാൻ തുടങ്ങി. എന്നിട്ടും ഹിന്ദു ഉണർന്നിട്ടില്ല. എന്നാൽ തമിഴ് ജനത ഉണർന്ന് പ്രവർത്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അവർ ക്ഷേത്രങ്ങളിൽ തടിച്ചുകൂടി കുലദൈവത്തെയും അഗ്നിയെയും ഈശ്വരനെയും സാക്ഷി നിർത്തി തങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷികൾക്കും തങ്ങൾ വോട്ട് ചെയ്യുകയില്ല എന്ന് ശപഥം ചെയ്യുകയാണ്. ഇതുപോലെ ഹിന്ദു ഉണരേണ്ട സമയം അതിക്രമിച്ചു എന്ന് തമിഴർക്ക് മനസ്സിലായി. അവർ ദേശീയ ബോധം കൂടി ഉണർത്തുകയാണ്. അതായത് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ നമ്മളിൽ ഓരോരുത്തരിലുമുണ്ടാകുന്ന ഒരു ദേശീയ ബോധം തന്നെയാണ് അവരിലും ഉണർന്നു വരുന്നത്. ഇതു കണ്ടെങ്കിലും മലയാളികൾ ഉണർന്നിരുന്നെങ്കിൽ.
நான் நம்பும் தெய்வத்தின் ஆணையாக, இங்கே இருக்கும் அக்னியின் சாட்சியாக, நான் ஒரு பொழுதும் என்னுடைய குடும்பத்தாரும் என்னை சார்ந்தவர்களும் ஒரு பொழுதும் வாக்களிக்க மாட்டேன் என்று உறுதியேற்கிறேன். பாரத் மாதா கி! பாரத் மாதா கி! பாரத் மாதா கி!
കേരളീയർ ഇന്ന് ഇടതിൻ്റെയും വലതിൻ്റെയും പിന്നാലെ പോയി ഒരു ഇടംതിരിപ്പന്മാരായി വളർന്നു വരുന്നു. ഇടംതിരിപ്പന്മാരായ യുവജനങ്ങളെ സൃഷ്ടിക്കുന്നതിന് ഇടതുപക്ഷവും വലതുപക്ഷവും നല്ലവണ്ണം വിജയിച്ചു. മലയാളികൾ പരാജയപ്പെടുകയാണെന്ന സത്യമെങ്കിലും മനസ്സിലാക്കുക. കേരള സ്റ്റോറി എന്ന സിനിമ കേരളത്തിൻ്റെ സാമൂഹിക തലത്തിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ നല്ലവണ്ണം പഠിച്ചു തന്നെയാണ് ഈ കേരള സ്റ്റോറി ചെയ്തിട്ടുള്ളത്. ലവ് ജിഹാദിൽപ്പെട്ട കുട്ടികളും അവരുടെ കുടുംബവും അനുഭവിച്ച തീവ്രമായ ഒരു ദുഃഖത്തിൻ്റെ കഥ തന്നെയാണ് കേരള സ്റ്റോറി. അതൊരു മഹാസംഭവം തന്നെയാണെന്ന് പറയുന്നതിന് ഒരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. അത് പലരെയും ഉണർത്തുകയും ഇന്ന് ഹിന്ദു സമൂഹത്തെ മാത്രമല്ല കേരള സ്റ്റോറി ഉണർത്തിയത്, ഈ ക്രൈസ്തവ സമൂഹത്തെ കൂടി അതുണർത്തി. എന്നാൽ ഹിന്ദു സമൂഹത്തിലെ അല്ലെങ്കിൽ ഹിന്ദു സമുദായങ്ങളിലെ പലരും ഇന്നും ഉണരാതെ ഇടത് വലത് മുന്നണികൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവരുടെ കുടുംബങ്ങളിലും ആ നാശത്തിനുള്ള വിത്തുകൾ പാവിക്കൊണ്ടാണ് അവർ ആ സംഘടനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന നല്ല ബോധമുണ്ടായാൽ മതി. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തമിഴ്നാട്ടിലെ ജനത നല്ല ബോധത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുന്നു. അവർ നല്ലോണം ഉണർന്ന് പ്രവർത്തിക്കുന്നു. ഒരു ദ്രാവിഡ സംസ്കാരം ഉൾക്കൊണ്ടിട്ടുള്ള പാർട്ടികളാണ് തമിഴ്നാട്ടിൽ ഇതുവരെ പ്രവർത്തിച്ചിരുന്നത്. AIADMKയും DMKയും അത്തരത്തിലുള്ള പാർട്ടികളായിരുന്നു. ഹിന്ദു സമുദായത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനും അവരുടെ നാശത്തിനും വേണ്ടി നല്ലവണ്ണം പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ഹിന്ദു സമൂഹം മനസ്സിലാക്കുകയും അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള BJPയുടെ വളർച്ചയും അവിടുത്തെ തമിഴ്നാട്ടിലെ ഹിന്ദു സമൂഹം ഉണർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള ഒരു പ്രവർത്തനം ആരംഭിച്ചു എന്നതിന് തുടക്കം കുറിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന ഒരു സത്യപ്രതിജ്ഞ കൂടി നിങ്ങൾ കേൾക്കുക. എന്നിട്ടും മലയാളി ഉണർന്നില്ല.
என்னுடைய சமய நம்பிக்கையையும் என்னுடைய